Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സ്നേഹിയും ധനുഷും സംസാരിച്ചു നിൽക്കുന്നത് അർച്ചന കേൾക്കുന്നുണ്ട്. അർച്ചന എടുത്തില്ലായിരുന്നെങ്കിൽ എൻ്റെ അവസ്ഥ എന്താവുമായിരുന്നേനെ. അർച്ചനയോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല എന്നൊക്കെ ധനുഷ് പറയുമ്പോൾ സ്നേഹ ചോദിക്കുന്നുണ്ട്, അല്ല എന്തായി ബിസിനസിന്റെ കാര്യങ്ങൾ? അതെല്ലാം സെറ്റായി, നമ്മുടെ ലൈഫ് ഇനി കളറാവും എന്ന് ധനുഷ് പറയുന്നുണ്ട്. ആ സമയം സന്തോഷത്തോടെ അർച്ചന അവരുടെ ഇടയിലേക്ക് വന്നു. സന്തോഷിക്കുന്നതൊക്കെ കൊള്ളാം, അസുഖം പൂർണ്ണമായി മാറിയെന്നൊന്നും വിചാരിക്കണ്ട. എന്നാ പിന്നെ നിങ്ങൾ സംസാരിക്കേ, ഞാൻ പോയിട്ട് പിന്നെ വരാം എന്ന് പറഞ്ഞ് അർച്ചന പോകാൻ തുടങ്ങുമ്പോൾ അർച്ചന മേഡം എന്ന് പറഞ്ഞിട്ട് ധനുഷ് അർച്ചനയുടെ അരികിലേക്ക് കൈകൂപ്പിക്കൊണ്ട് പോകുന്നുണ്ട്. എന്തായി കാണിക്കുന്നത് എന്ന് അർച്ചന ചോദിക്കുമ്പോൾ ധനുഷ് പറയുന്നുണ്ട്, ദൈവത്തിന്റെ മുന്നിലാണ് എല്ലാവരും കൈകൂപ്പുന്നത്. എന്റെ മുന്നിൽ അർച്ചന മേഡം ഇപ്പോൾ ദൈവത്തിന്റെ പ്രതിരൂപമായിട്ടാണ് നിൽക്കുന്നത്. മേഡം ഇല്ലായിരുന്നെങ്കിൽ ഇതുപോലെ എനിക്കിവളെ തിരിച്ചു കിട്ടില്ലായിരുന്നോ? ആര് പറഞ്ഞു? ഈ നാട്ടിൽ ഒരുപാട് നല്ല ഹോസ്പിറ്റലുണ്ട്, ചിക്കൻ ബോക്സ് ട്രീറ്റ് ചെയ്യുന്ന ഒരുപാട് ഡോക്ടർമാരും ഉണ്ട്. പണം കൊടുത്താൽ ഏത് ഹോസ്പിറ്റലിലും നല്ല കെയറിങ് കിട്ടും. ഞാൻ എൻ്റെ കടമ ചെയ്തു, അത്രയേ ഉള്ളൂ എന്ന് അർച്ചന പറയുമ്പോൾ ധനുഷ് പറയുന്നു, അവന്തിക മേഡത്തോട് ഒന്ന് ഫോണിൽ വിളിച്ച് പറഞ്ഞിട്ട് പോലും ഒന്ന് തിരിഞ്ഞു പോലും നോക്കിയില്ല. പിന്നെ ആര് വിളിക്കുമെന്ന ഒരു രൂപം പോലും എനിക്ക് കിട്ടിയില്ല. സേതു സാറിനെ വിളിച്ചാലോ സച്ചി സാറിനെ വിളിച്ചാലോ അർച്ചന മേഡത്തെ വിളിച്ചാലോ എന്നൊക്കെ ഞാൻ ഒരുപാട് ആലോചിച്ചതാണ്. ആ സമയത്താണ് സ്നേഹയുടെ കോള് വന്നത്. മേഡം വന്നു എന്ന് പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാൻ പോലും കഴിഞ്ഞില്ല. അതും അവന്തിക മേഡത്തോട് ഞാൻ സംസാരിക്കുന്നത് കേട്ടിട്ട് ആരും പറയാതെ സ്നേഹയെ ഇത്രയും നാള് നോക്കി വേണ്ടതൊക്കെ ചെയ്തു. അപ്പോ സ്വന്തം കുഞ്ഞിന്റെ കുഞ്ഞിന്റെ കാര്യം പോലും മാറ്റിവെച്ചിട്ടാണ് ഇത് ചെയ്തത്. ഇവിടെ ഈ വാതിക്കൽ മേഡം ഷീറ്റ് വിരിച്ച് കിടക്കുന്ന ആ രംഗം സ്നേഹ എന്നെ വീഡിയോ കോളിലൂടെ കാണിച്ചു. എന്റെ കണ്ണ് നിറഞ്ഞു പോയി. ഇത്രയും സ്നേഹം ഞങ്ങളോട് കാണിക്കാനായിട്ട് ഞങ്ങൾ മേഡത്തിന് ഒരു ഉപകാരവും ചെയ്തിട്ടില്ലല്ലോ. ചെയ്തതെല്ലാം ദ്രോഹം മാത്രം. ഇതിനൊക്കെ എത്ര നന്ദി പറഞ്ഞാലും തീരില്ല. ദൈവങ്ങളോട് ആരും നന്ദി പറയാറില്ലെന്നറിയാം, പ്രാർത്ഥിക്കാറേ ഉള്ളൂ. എന്നാലും thanks എന്ന് പറയുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, ഇതാ ഇപ്പോൾ നന്നായത്. ഇതൊക്കെ പറയുമ്പോൾ ആ സ്നേഹയും വല്ലാതെ സന്തോഷത്തോടെ നിൽക്കുകയാണ്. ഞാൻ എന്ത് ചെയ്തെന്നായി പറയുന്നത്? ഈ നാട്ടിൽ ചിക്കൻ ബോക്സ് വന്ന എല്ലാവരെയും എവിടെയെങ്കിലും കൊണ്ട് കളയാണോ ചെയ്യുന്നത്? അവിടെയൊക്കെ അച്ഛനും അമ്മയും ബന്ധുക്കളും ഒക്കെ എന്താ ചെയ്യുന്നത്? അസുഖം മാറിയാൽ അസുഖം മാറുന്നത് വരെ നോക്കും, അത്രയും ഞാനും ചെയ്തുള്ളൂ. എന്തായാലും ധനുഷ് വന്നല്ലോ, എന്റെ ജോലി കഴിഞ്ഞു. ഇനി ധനുഷ് വേണം സ്നേഹയെ നോക്കാൻ. ഇത് കേട്ട് ധനുഷ് പറയുന്നുണ്ട്, ഞാൻ നോക്കാം, പൊന്നു മോളെ പൊന്നു പോലെ ഞാൻ ഇവളെ നോക്കിക്കോളാം. എന്നാലും thanks എന്ന് പറഞ്ഞ് ധനുഷ് നിൽക്കുന്ന ഒരു പുഞ്ചിരിയോടെ അർച്ചന പോകുന്നുണ്ട്. അർച്ചന പോയ സമയം ധനുഷ് സ്നേഹയോട് പറയുന്നുണ്ട്, അർച്ചന പോയത് കണ്ടില്ലേ? ഈ കാണിച്ചതൊക്കെ ഈ ചെയ്തതൊക്കെ മഹാകാര്യമല്ല എന്ന മട്ടിലാണ് പോയത്. ഇത് കേട്ട് സ്നേഹ പറയുന്നു, അതാണ് എന്റെ ഏട്ടത്തിയമ്മ. ആരാണ് പറഞ്ഞത് എന്ന് ധനുഷ് ചോദിക്കുമ്പോൾ ചിരിച്ചുകൊണ്ട് സ്നേഹ പറയുന്നു, ഏട്ടത്തിയമ്മ. പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസം അനഘ രാവിലെ തന്നെ ചായ ഇടുകയാണ് കിച്ചണിൽ നിന്ന്.
സച്ചി റൂമിൽ നിന്നും ഇറങ്ങി വരുന്നുണ്ട്. സച്ചിക്ക് അനഘ ഒരു ചായ കൊടുക്കുന്നു. അർച്ചനടുത്ത് എഴുന്നേറ്റില്ല എന്ന് ചോദിക്കുമ്പോൾ നല്ല ഉറക്കമാണെന്ന് സച്ചി. എന്നാ പിന്നെ ഞാനൊരു ചായ കൊടുത്തിട്ട് വരാം എന്ന് പറഞ്ഞ് ചായയുമായി മുറിയിലേക്ക് പോവുകയാണ് അനഘ. അർച്ചനയാണെങ്കിൽ നല്ല ഉറക്കം. അർച്ചനടുത്ത് എടുത്ത് ഇതേ ചായ എന്ന് പറഞ്ഞ് അനഘ അർച്ചനയെ വിളിക്കുന്നു. എഴുന്നേക്കെന്ന് പറയുമ്പോൾ അർച്ചന ഇങ്ങനെ എഴുന്നേക്കുന്നു. അർച്ചനയുടെ മുഖത്ത് അഞ്ചാറ് കുരുക്കൾ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അത് കണ്ട് ടെൻഷനോടെ അനഘ എടുത്തി എന്നിങ്ങനെ വിളിച്ചു. ദേ മുഖത്ത് എന്ന് പറയുന്നു. അർച്ചന തൊട്ടു നോക്കുന്നു. സച്ചിയേട്ട ആതിരെ ഒന്ന് ഓടി വന്നേ എന്നൊക്കെ അനഘ പറയുന്നു. നീ എന്തിനാ ഇങ്ങനെ കിടന്ന് ബഹളം വെക്കുന്നത് എന്ന് അർച്ചന ചോദിക്കുന്നു. എടുത്തിയുടെ മുഖത്ത് എന്ന് വീണ്ടും അനഘ പറയുമ്പോൾ അർച്ചന തൊട്ടു നോക്കിയിട്ട് കണ്ണാടിയിലേക്ക് ചെന്ന് നോക്കുന്നുണ്ട്. ഇത് ചിക്കൻ ബോക്സ് തന്നെയാണ്. ഒരാൾ കുളിച്ചു കയറിയാൽ അയാളെ നോക്കുന്നവർക്ക് ചിക്കൻ ബോക്സ് പടരുമെന്നുള്ള കാര്യം സത്യമാണെന്ന് മനസ്സിലായില്ലേ എന്ന് സ്നേഹ പറ എന്ന് അർച്ചന പറയുമ്പോൾ അനഘ പറയുന്നു, ചിക്കൻ ബോക്സ് ഒരിക്കൽ വന്നവർക്ക് പിന്നീട് വരില്ലെന്ന് ഏട്ടത്തി പറഞ്ഞതോ? അതിന് എനിക്ക് ചിക്കൻ ബോക്സ് മുന്നേ വന്നിട്ടില്ലല്ലോ, പിന്നെ നിങ്ങളാരും ഭയപ്പെടാതിരിക്കാനാ ഞാൻ അങ്ങനെ പറഞ്ഞത് എന്ന് അർച്ചന പറയുന്നു. അപ്പോ ഏട്ടത്തി അങ്ങനെ പറഞ്ഞത് മനഃപൂർവ്വമായിരുന്നോ എന്ന് അനഘ ചോദിക്കുന്നു. ഞാനല്ലേ അവളെ നോക്കിയത്, അപ്പോ എനിക്കിത് വരുമെന്ന് ഉറപ്പായിരുന്നു. എന്നാലും നീ പേടിക്കണ്ട എന്ന് അർച്ചന പറയുമ്പോൾ അനഘ പറയുന്നുണ്ട്, എനിക്ക് ഒരു പേടിയുമില്ല. സച്ചിയും ആതിരയും ആ സമയം അവിടെ എത്തുന്നുണ്ട്. എന്താ എന്ന് ചോദിക്കുന്നു. അപ്പോഴാണ് അർച്ചനയുടെ മുഖത്തെ ആ കുരു ഇങ്ങനെ അവരെല്ലാം കാണുന്നത്. എന്താ എന്താ ഇവിടെ എന്ന് ചോദിച്ച് സേതുവും അവിടെ എത്തി. അർച്ചനയുടെ മുഖത്തേക്ക് നോക്കി വിഷമത്തോടെ സേതു മാറി നിൽക്കുന്നു. അച്ഛാ, എന്തിനാ എല്ലാവരും ഇങ്ങനെ പേടിക്കുന്നത്? ഇത് പുതിയ കാര്യമൊന്നുമല്ലല്ലോ. സ്നേഹ കുളിച്ചു കയറിയപ്പോ അത് എനിക്ക് പടർന്നു, അത്രേ ഉള്ളൂ. എല്ലാവരും പോയിക്കോളൂ. ഇനി എല്ലാ ഇനി കുറച്ച് ദിവസത്തേക്ക് മുറിയിൽ ഞാൻ ഒറ്റയ്ക്ക് മതി എന്ന് അർച്ചന പറയുന്നു. മോളെ, നമുക്ക് ഏതെങ്കിലും ആശുപത്രിയിൽ പോകാം എന്ന് സേതു പറയുമ്പോൾ അർച്ചന പറയുന്നു, അത് കൊള്ളാം. സ്നേഹയ്ക്ക് അസുഖം വന്നപ്പോ ആശുപത്രിയിൽ കൊണ്ടുപോകാതെ എനിക്ക് അസുഖം വരുമ്പോൾ ഹോസ്പിറ്റലിൽ പോകാനോ? അത് കൊള്ളാം, അതിന്റെ ആവശ്യമില്ല അച്ഛാ. ആതിരയോട് കുറച്ച് ദിവസത്തേക്ക് കുഞ്ഞിന്റെ കാര്യം നോക്കാൻ അർച്ചന പറയുന്നു. അത് മാത്രമേ ഉള്ളൂ എന്റെ പേടിയെന്ന് പറയുമ്പോൾ ആതിര പറയുന്നു, അതിന്റെ കാര്യം ഓർത്ത് ചേച്ചി വിഷമിക്കണ്ട, അവളെ ഞാൻ നോക്കിക്കോളാം. എന്നാൽ എല്ലാവരും പോയേ, ഇന്ന് മുതൽ ഞാൻ ഈ റൂമിലെ മഹാറാണിയാണെന്ന് ഇങ്ങനെ ചിരിച്ചുകൊണ്ട് അർച്ചന പറയുന്നു. എനിക്ക് കഴിക്കാനും കുടിക്കാനും ഉള്ളതൊക്കെ നിങ്ങൾ ഇവിടെ എത്തിക്കണം എന്ന് അർച്ചന പറയുമ്പോൾ വിഷമത്തോടെ സേതു മോളെ എന്ന് വിളിക്കുന്നു. എന്താ അച്ഛാ, കുറച്ച് ദിവസത്തേക്ക് എനിക്ക് അച്ഛന് മരുന്നെടുത്ത് തരാൻ സാധിക്കില്ല, അത്രയല്ലേ ഉള്ളൂ, അത് അനഘ ചെയ്തോളും എന്ന് അർച്ചന. നിന്നെ ഒരു നേരം ഒന്ന് കണ്ടില്ലെങ്കിൽ പോലും അച്ഛനത് വിഷമമാണ്. ഇതിപ്പോ എന്നെ വിഷമത്തോടെ സേതു പറയുമ്പോൾ സച്ചി പറയുന്നു, ഇതിപ്പോ എല്ലാവരും കൂടി സംസാരിച്ച് സെന്റി ആക്കണ്ട, എല്ലാവരും പോയേ, അനഘ നിന്നോടും കൂടിയാ പറഞ്ഞത് എന്ന് പറയുന്നു. ഞാനെന്നാ മോളെ എടുക്കട്ടെ എന്ന് പറഞ്ഞ് ആതിര കുഞ്ഞിനെ എടുക്കുന്നു. വിഷമത്തോടെ കുഞ്ഞിനെ നോക്കുകയാണ് അർച്ചന. ആതിര കുഞ്ഞുമായി പോകുന്നു. അനഘയും പിറകെ പോകുന്നുണ്ട്. സേതുവും പോകുന്നു. സച്ചി അർച്ചനയെ തൊട്ടപ്പോൾ അർച്ചന പറയുന്നു, വേണ്ട തൊടണ്ട, ചിലപ്പോ പകരും. ആ പേടി എനിക്കില്ല, മുന്നേ ഒരിക്കൽ വന്നിട്ടുള്ളതാ. അന്ന് ആ വേദന ഇന്നും എനിക്ക് ഓർമ്മയുണ്ടെന്നും സച്ചി പറയുന്നു. ഒരാൾക്ക് രണ്ടു തവണ ചിക്കൻ ബോക്സ് വരില്ലെന്ന് പറയുമ്പോൾ അർച്ചന പറയുന്നു, ഇനി ആ ഗസ്റ്റ് റൂമിൽ കിടന്നാ മതി, ഓഫീസിൽ പോകേണ്ടതല്ലേ. ഇന്നു മുതൽ തന്റെ അസുഖം മാറുന്നത് വരെ ഞാൻ ഓഫീസിൽ പോകുന്നില്ലെന്ന് തീരുമാനിച്ചു എന്ന് സച്ചി. എന്നെ നോക്കാൻ വേണ്ടി ഓഫീസിൽ പോകണ്ടെന്ന് വിചാരിക്കേണ്ട, എനിക്കുള്ള ഭക്ഷണമൊക്കെ ഇവിടെ വെച്ചാൽ മതി, ഞാൻ എടുത്തോളാം. ഒരാഴ്ച റെസ്റ്റ് എടുത്താൽ ഇത് മാറിക്കോളും എന്ന് അർച്ചന പറയുന്നു. നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര നാളായി? ഇന്ന് വരെ നമ്മൾ ഒരുമിച്ചില്ലാതെ ഉറങ്ങിയിട്ടുണ്ടോ ഒരു ദിവസമെങ്കിലും? പിന്നെ ഇപ്പോ തന്റെ അസുഖം വന്നപ്പോൾ ഞാൻ ഗസ്റ്റ് റൂമിൽ കിടക്കണമെന്നാണോ എന്ന് സച്ചി പറയുമ്പോൾ അർച്ചന വിഷമത്തോടെ പറയുന്നു, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചല്ല എന്ന്. താൻ അങ്ങനെ ഒന്നും ഉദ്ദേശിക്കണ്ട, ഇനി കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം, താൻ വന്നേ റൂമിൽ ഇരിക്കുക എന്ന് പറഞ്ഞ് സച്ചി അർച്ചനയും കൂട്ടി മുറിയിലേക്ക് വന്നു. ചായ എടുത്ത് കൊടുക്കുന്നുണ്ട്. അർച്ചനയുടെ തൊട്ടരികിൽ തന്നെ ഇരിക്കുന്നുണ്ട് സച്ചിയും. അർച്ചനയുടെ കവിളിൽ ഇങ്ങനെ പിടിക്കുകയാണ് സച്ചി വിഷമത്തോടെ. ശേഷം കാണിക്കുന്നത് അനഘ സ്നേഹയോട് ഈ കാര്യം വന്ന് പറയുന്നുണ്ട്. ഒരു ഞെട്ടലോടെയാണ് സ്നേഹ സത്യമാണോ എന്ന് ചോദിക്കുന്നത്. പെട്ടെന്ന് ചാടി എണീറ്റ് അവിടേക്ക് ഓടിപ്പോവുകയാണ് സ്നേഹ. അവന്തിക തടയുന്നുണ്ട്. എന്താ നിന്റെ ഉദ്ദേശം? മരണം വെപ്രാളം പിടിച്ച് നീ എവിടേക്കാ ഓടുന്നത് എന്ന് അനഘ ചോദിക്കുമ്പോൾ സ്നേഹ അവന്തികയോട് പറയുന്നു, മാറി നിൽക്ക്, എനിക്ക് അർച്ചനടുത്തേ കാണണം. നീ പോയി എഴുന്നള്ളിച്ച് കൊണ്ടുവന്നതായിരിക്കും ഇവളെ അല്ലേ എന്ന് അവന്തിക അനഘയോട് പറയുന്നു. അതെ, ഞാൻ തന്നെയാ വിളിച്ചോണ്ട് വന്നത്. ഇത്രയും നേരമായിട്ട് നിങ്ങൾ ആ മുറിയിലേക്ക് കയറിയില്ലല്ലോ. ഇത് കേട്ട് അവന്തിക പറയുന്നു, നിനക്കെന്താ ഭ്രാന്തുണ്ടോ? അസുഖം മാറി ഇവളൊന്ന് കുളിച്ചതല്ലേ ഉള്ളൂ. ചിക്കൻ ബോക്സ് ബാധിച്ച ഒരുത്തിയാണ് അവിടെ കിടക്കുന്നത്. പോയാൾക്ക് ഇനിയും തിരിച്ചു വരണോ? അങ്ങോട്ട് പോകുന്നതിന് മുമ്പ് ഇതും കൂടി എല്ലാവരും ഓർക്കണം എന്ന് അവന്തിക പറയുമ്പോൾ, എനിക്ക് അസുഖം വന്നപ്പോൾ എനിക്ക് എന്നെ രാപ്പകലില്ലാതെ നോക്കിയത് അർച്ചനയെടുത്തെയാണ്, വേറൊരാളെയും ഞാൻ അവിടെ കണ്ടില്ലെന്ന് സ്നേഹ പറയുമ്പോൾ അവന്തിക പറയുന്നു, വന്നിരുന്നെങ്കിൽ കാണാറുന്നോ? എനിക്കും ചിക്കൻ ബോക്സ് പിടിപെട്ടാലോ? മര്യാദയ്ക്ക് തിരിച്ചു പോ, ആ ഔട്ട് ഹൗസിൽ പോയിരിക്കേ, അർച്ചനെ ആരെങ്കിലും ഹോസ്പിറ്റലിൽ ആക്കിക്കോളും എന്നും അവന്തിക പറയുമ്പോൾ അനഘ ദേഷ്യത്തോടെ പറയുന്നുണ്ട്, നിങ്ങൾക്കെന്താ കണ്ണിച്ചോരയില്ലേ? സ്നേഹയ്ക്ക് അസുഖം വന്നപ്പോ അർച്ചന എടുത്തി അങ്ങനെയൊന്നും ഓർത്തില്ലല്ലോ. സ്വന്തം ജീവൻ പോലും പണയം വെച്ചല്ലേ സ്നേഹയെ അർച്ചന എടുത്തി നോക്കിയത്. ഇവൾക്കൊരു അസുഖം വന്നപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അഡ്മിറ്റ് ചെയ്യാൻ ഞാൻ എല്ലാവരോടും പറഞ്ഞതാ, ആരും കേട്ടില്ല. എന്നിട്ടിപ്പോ എന്തായി? അർച്ചനയ്ക്ക് രോഗം പടർന്നില്ലേ? അർച്ചനടുത്തേക്ക് രോഗം പിടിപെട്ടിരിക്കുന്നത് ആ തൊലിയുടെ പുറത്താണ്, നിങ്ങൾക്ക് ബാധിച്ചിരിക്കുന്നത് മനസ്സിലാണ്. ഞാനൊരു പാവയല്ല, കാര്യങ്ങൾ തിരിച്ചറിയാനുള്ള ശേഷി എനിക്കുണ്ട്. എനിക്ക് ചിക്കൻ ബോക്സ് വന്നപ്പോൾ നിങ്ങളുടെ യഥാർത്ഥ സ്നേഹം ഞാൻ തിരിച്ചറിഞ്ഞതാ. ഒരു ദിവസം ഒന്ന് ഫോണിൽ പോലും വിളിച്ചു ചോദിച്ചിട്ടില്ലല്ലോ എന്ന് സ്നേഹ പറയുമ്പോൾ അവന്തികയ്ക്ക് വാക്കുകളില്ല. ഫോണിൽ കൂടി രോഗം പകരുമെന്നാരെങ്കിലും പറഞ്ഞു കാണും എന്ന് അനഘ. പാവം അർച്ചനെടുത്ത് എനിക്ക് വേണ്ടി എന്ത് കഷ്ടപ്പെട്ടെന്നറിയാമോ? രാത്രി ആ പാവം ഒരു ഷീറ്റ് വിരിച്ച് ആ നിലത്ത് കിടന്നാ ഉറങ്ങിയത്. ഞാൻ എന്തൊക്കെയാ പാവത്തിനെ പറഞ്ഞിട്ടുണ്ട്, എന്തൊക്കെ ശത്രുതയോടെയാണ് അവരോട് പെരുമാറിയത്. എന്നിട്ടും ഒന്നും നോക്കാതെ എനിക്ക് വേണ്ടി അവർ കഷ്ടപ്പെട്ടത് ഞാൻ മറന്നു പോവില്ല. ഈ പറയുന്ന നിങ്ങൾ എനിക്ക് വേണ്ടി എന്ത് ചെയ്തോ? ഒന്നും ചെയ്തില്ല. എന്നിട്ടിപ്പോ അർച്ചനടുത്തേക്ക് അസുഖം വന്നപ്പോ ഞാൻ മാറി നിൽക്കണം അല്ലേ? എനിക്ക് സൗകര്യമില്ല. നിനക്ക് പിന്നെ എന്തറിയാം? നിനക്ക് രോഗം വന്നപ്പോ നോക്കാൻ ഞാനാണ് അർച്ചനയോട് പറഞ്ഞത് എന്ന് അവന്തിക പറയുമ്പോൾ സ്നേഹയും ദേഷ്യത്തോടെ പറയുന്നുണ്ട്, നിങ്ങൾ എന്താണ് പറഞ്ഞ് ചെയ്യിപ്പിച്ചെന്ന് എനിക്കറിയാം, അതൊന്നും എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട. അന്ന് ഫോണിൽ വിളിച്ചപ്പോൾ ധനുഷ് പറഞ്ഞത്, ധനുഷിനോട് നിങ്ങൾ പറഞ്ഞത് ആരും കേട്ടില്ലെന്നാണോ വിചാരിച്ചിരിക്കുന്നത്? എല്ലാം ഞങ്ങൾ അറിഞ്ഞു, എന്നോട് പറയുകയും ചെയ്തു. മാറി നിൽക്കേ മാറി നിൽക്കാൻ എന്ന് പറഞ്ഞ് അവന്തികയെ പിടിച്ച് തള്ളിയിട്ട് സ്നേഹ അർച്ചനയെ കാണാൻ മുറിയിലേക്ക് ഓടുന്നു. ധനുഷിന്റെ ജീവിതത്തിൽ നിന്ന് ഇവളെ പറിച്ചു മാറ്റാൻ സമയമായെന്ന് അവന്തിക വിചാരിക്കുന്നു. മുറിയിലേക്ക് വന്ന സമയം അർച്ചനയും സച്ചിയും സംസാരിക്കുന്നതാണ് സ്നേഹ കേൾക്കുന്നത്. അവർ സംസാരിക്കുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് അവരുടെ മുന്നിലേക്ക് വരാതെ അവർ സംസാരിക്കുന്നത് കേൾക്കുകയാണ് സ്നേഹ. സച്ചി അർച്ചനയോട് ചോദിക്കുന്നുണ്ട്, താൻ പറഞ്ഞത് സത്യമാണോ? അവന് സ്നേഹയോട് യഥാർത്ഥത്തിൽ സ്നേഹമുണ്ടോ? നമ്മൾ ആരും വിചാരിക്കാത്ത അടുപ്പവും സ്നേഹമൊക്കെ അവർ തമ്മിലുണ്ട്. അപ്പോൾ അവളുടെ സെലക്ഷൻ തെറ്റിയില്ലെന്ന് സച്ചി പറയുമ്പോൾ അർച്ചന പറയുന്നു, തിരഞ്ഞെടുത്ത വഴി തെറ്റിപ്പോയെന്നേ ഉള്ളൂ, ആള് കറക്റ്റായിരുന്നു, അവളുടെ ജീവിതം സന്തോഷകരമായി കണ്ടാ മതിയായിരുന്നു. എന്നിട്ട് അവള് തന്നോട് പിന്നെ എന്തൊക്കെ പറഞ്ഞു എന്നൊക്കെ സച്ചി ചോദിക്കുന്നു. അങ്ങനെ ഇപ്പോ കേട്ട് സുഖിക്കേണ്ട, അറിയണമെങ്കിൽ അനിയത്തിയോട് നേരിട്ട് ചോദിച്ചാ മതിയെന്ന് അർച്ചന പറയുന്നു. അത് വേണ്ട, ആ ഞാൻ നേരിട്ട് ചോദിച്ചാലേ ആ ഗൗരവം അങ്ങ് പോകും. ജീവിതത്തിനോട് രണ്ടുപേർക്കും ആഗ്രഹവും വാശിയൊക്കെ കൂടട്ടെ, എന്നിട്ട് സന്തോഷത്തോടെ ജീവിക്കട്ടെ, അത് കാണുമ്പോഴല്ലേ നമുക്ക് സന്തോഷമെന്ന് സച്ചി. അപ്പോ പെങ്ങളോട് ആങ്ങളുടെ ആങ്ങളുടെ ഉള്ളിൽ ഇത്രയ്ക്ക് സ്നേഹമൊക്കെ ഉണ്ടല്ലേ എന്ന് അർച്ചന പറയുമ്പോൾ സച്ചി പറയുന്നു, പിന്നില്ലാതെ അവളെന്റെ അനുജത്തിയല്ലേ, അല്ലെങ്കിലും അവളെ സെലക്ട് ചെയ്യുന്നതൊന്നും തെറ്റില്ല. ആഹാ, ഇപ്പോ അങ്ങനെയായോ? പിന്നെ എന്തിനായിരുന്നു ആങ്ങളമാരും മൂന്ന് പേരും കൂടി കിടന്ന് ബഹളം വെച്ചത്? അത് ഞങ്ങൾ മാത്രമല്ലല്ലോ, അവളുടെ കല്യാണത്തിന് ഏറ്റവും എതിർത്തത് താനും കൂടിയല്ലേ? ഇത് കേട്ട് അർച്ചന പറയുന്നു, അത് പിന്നെ ആരും അറിയാതെ ഒരു പെൺകുട്ടി ആരും അറിയാതെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയാൽ നോക്കിയാൽ എന്താ ചെയ്യാ? ആരായാലും അതിനെ എതിർക്കും, ഞാനും അത്രേ ചെയ്തോളൂ. ഇനി നന്ദേട്ടന്റെയും സന്ദീപിന്റെയും മനസ്സിൽ നിന്ന് അവളോടുള്ള ആ ദേഷ്യം മാറ്റണം എന്ന് സച്ചി. അത് മാറിക്കോളും, അവർക്കൊരു കുഞ്ഞ് ജനിക്കട്ടെ, ഈ വീട്ടിൽ അതൊരു ആഘോഷമായിക്കോളും എന്നൊക്കെ അർച്ചന പറയുന്നു. അതിന്റെ മുൻ നിരയിൽ കാണും നന്ദേട്ടനും സന്ദീപും. അപ്പോ അവളുടെ മക്കൾ ഞങ്ങളെ എന്തായിരിക്കും വിളിക്കുന്നത്, അമ്മാവാന്നോ അങ്കിളെന്നോ എന്നൊക്കെ സച്ചി പറയുന്നു. എന്റെ പൊന്നെ, പറഞ്ഞത് ഞാനങ്ങ് തിരിച്ചെടുത്തു, സച്ചിയേട്ടന്റെ ഒരു കാര്യം എന്നൊക്കെ പറഞ്ഞ് ചിരിക്കുകയാണ് അർച്ചന. ഇതൊക്കെ കേട്ട് കണ്ണു നിറയുകയാണ് സ്നേഹയുടെ. എനിക്ക് നല്ല ദാഹമുണ്ട്, സച്ചിയേട്ടൻ പോയിട്ട് എനിക്ക് കുറച്ച് ജ്യൂസ് എടുത്തോണ്ട് വരാമോ എന്ന് അർച്ചന ചോദിക്കുന്നു. അതിനെന്താ, ഞാൻ എടുത്തോണ്ട് വരാം എന്ന് സച്ചി. അങ്ങനെ സച്ചി പോകുന്നു. പെട്ടെന്ന് സ്നേഹ അവിടെ നിന്ന് മാറി നിൽക്കുന്നുണ്ട്. സച്ചി പോയെന്ന് ഉറപ്പായതിനു ശേഷം സ്നേഹ അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് സ്നേഹ അർച്ചനയുടെ അരികിലേക്ക് വന്നു. നീ ഇപ്പോ എന്തിനാ ഇങ്ങോട്ട് വന്നത്? നീ കുളിച്ചായിരുന്നോ, മരുന്നൊക്കെ കഴിച്ചായിരുന്നോ എന്നൊക്കെ അർച്ചന സ്നേഹയോട് ചോദിക്കുന്നു. അതൊക്കെ ചെയ്തു, കുറച്ചു നേരം ഏട്ടത്തിയുടെ അരികിൽ ഇരിക്കാനായി ഇങ്ങോട്ട് വന്നത് എന്നെ സ്നേഹ പറയുമ്പോൾ അർച്ചന പറയുന്നു, അതൊന്നും വേണ്ട, നിന്റെ അസുഖം പൂർണ്ണമായിട്ടും മാറിയിട്ടൊന്നുമില്ല, നീ പോയി റെസ്റ്റ് എടുക്ക്, എൻ്റെ അടുത്ത് സച്ചിയേട്ടൻ ഇരുന്നോളും, ഞങ്ങളിപ്പോ നിന്റെ കാര്യം പറഞ്ഞതേ ഉള്ളൂ, എല്ലാം ഞാൻ കേട്ടു ഏട്ടത്തി, ഏട്ടന്റെ മനസ്സിൽ ഇപ്പോഴും ഞാൻ ഉണ്ടല്ലോ, അത് മതി എന്നെ അർച്ചന എന്നെ സ്നേഹ പറയുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, ഏട്ടന്മാരായാൽ അങ്ങനെയാണ്, അഹങ്കാരം കാണിച്ചാൽ നല്ല വീക്ക് വെച്ച് തരും, പക്ഷേ സ്നേഹിക്കേണ്ട സമയത്ത് സ്നേഹിക്കുകയും ചെയ്യും. ജ്യൂസുമായി സച്ചി അവിടേക്ക് വന്നു. നീ എന്തിനെങ്ങനെ വെളിയിറങ്ങി നടക്കുന്നത്? ഒരാഴ്ചയും കൂടി കഴിഞ്ഞിട്ട് പുറത്ത് നടന്നാ പോരെ എന്നൊക്കെ സച്ചി ദേഷ്യഭാവത്തിൽ സ്നേഹയോട് ചോദിക്കുന്നു. പെട്ടെന്ന് സ്നേഹ കരയുന്നു. എന്തിനാ കരയുന്നത്? വിഷമിക്കേണ്ട, താമസിയാതെ നിങ്ങൾ രണ്ടുപേരെയും അച്ഛനെ വീട്ടിലേക്ക് വിളിക്കും. ഔട്ട് ഹൗസിൽ താമസിക്കുന്നത് ചെറിയൊരു ശിക്ഷയായി കണ്ടാ മതിയെന്ന് അർച്ചന പറയുന്നു. എനിക്കൊന്നും വേണമെന്നില്ല ഏട്ടത്തി, ഏട്ടത്തിയുടെ അസുഖം മാറി കണ്ടാ മതി എന്ന് കണ്ണീരോടെ പറയുകയാണ് സ്നേഹ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.